അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഒരുപാട് ആളുകൾക്ക് മനസമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, ടെൻഷന് മാറുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മളിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് ദിവസങ്ങളും രാത്രികളൊക്കെ നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. ദുൽഹിജ്ജ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട 2 ദിവസങ്ങളിൽ ഒരു ദിവസമാണ് അറഫ ദിവസം. ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ശ്രേഷ്ഠതയുണ്ട്. ആ 10 ദിവസങ്ങളിൽ 2 ദിവസങ്ങൾക്ക് മറ്റുള്ള ദിവസങ്ങളെക്കാൾ പോരിശയുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ദിവസം അറഫ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം പെരുന്നാളിന്റെ ദിവസമാണ്. എന്റെ പ്രിയമുള്ളവരെ, അറഫ ദിവസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പോരിശകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ 2025 അറഫ ദിവസത്തിന് മറ്റൊരു പോരിശയുണ്ട്, മറ്റു ചില പോരിശകൾ ഉണ്ടെന്ന് നാം കൃത്യമായി മനസ്സിലാക്കി ആ അറഫ ദിവസത്തിനെ വരവേൽക്കേണ്ടതുണ്ട്. അറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക എന്നാണ് അതിന്റെ അർത്ഥം. പരസ്പരം തിരിച്ചറിയുക, മനസ്സിലാക്കുക, കണ്ടുമുട്ടി മനസ്സിലാക്കുക എന്നൊക്കെയാണ് അറഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഇങ്ങനെ അറഫയിൽ സംഗമിക്കുന്നതിന് അറഫ എന്ന് പേര് വരാനുള്ള കാരണം മഹാനായ ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാ ബീവിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാണ് അള്ളാഹുവിന്റെ പ്രതിനിധിയായിട്ട്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചപ്പോ രണ്ടാളെയും രണ്ട് വഴിക്കാണ് അള്ളാഹു പറഞ്ഞയച്ചത്. ഹവ്വാ ബീവിയെ ഒരു വഴിക്ക്, ആദം നബി അലൈഹി സ്വലാമിനെ ഒരു വഴിക്ക്. ഇങ്ങനെ കുറെ കാലം അവർ ഭൂമിയിലെത്തിയിട്ട് കണ്ടുമുട്ടാതെ ഇങ്ങനെ പരസ്പരം ഭൂമിയിലൂടെ രണ്ടുപേരും ഇങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ അറഫ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും കണ്ടുമുട്ടുകയാണ്. അങ്ങനെയാണ് അതിന് പേര് അറഫ എന്ന് വരാനുള്ള കാരണം. അതുപോലെ തന്നെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ ഉംറയുടെ കർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ആ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞു, അറഫ്തു അറഫ്തു, ഞാൻ മനസ്സിലാക്കി, ഞാൻ മനസ്സിലാക്കി എന്നുള്ളത്. അങ്ങനെയാണ് ഇവിടെ അറഫ എന്ന് പേര് വരാനുള്ള കാരണമെന്നും മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഈ 2025 അറഫ ദിവസത്തിന് വളരെ പോരിശയുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ പോരിശ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, സിയാമു യൗമി അറഫ, ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നോമ്പനുഷ്ഠിക്കൽ തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരാൾ അറഫ ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന്റെ കഴിഞ്ഞ കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു മാപ്പ് നൽകുകയാണ്. 2024 നമ്മൾ ചെയ്ത ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും. അതുപോലെ തന്നെ വരാനിരിക്കുന്ന കൊല്ലത്തെ പാപങ്ങളും അള്ളാഹു പൊറുക്കും. എന്താണ് വരാനിരിക്കുന്ന കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അടുത്ത കൊല്ലവും നമ്മൾ മരിക്കാതെ ജീവിക്കും, നമ്മൾക്ക് ആയുസ് ലഭിക്കും എന്നാണ് അതിന്റെ അർത്ഥമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അറഫാ ദിവസത്തിന്റെ രണ്ടാമത്തെ പോരിശ എന്ന് പറയുന്നത് മഹാന്മാര് പറയുന്നു, മൻ ഹഫിള ലിസാനഹു വസംഅഹു വബസറഹു യൗമ അറഫ. ഒരാൾ അറഫാ ദിവസം അവന്റെ കണ്ണിനെ സൂക്ഷിച്ചു, കണ്ണുകൊണ്ട് ഹറാമൊന്നും നോക്കുന്നില്ല, അന്യ സ്ത്രീയിലേക്ക് നോക്കുന്നില്ല, പരിശുദ്ധ ഖുർആനിലേക്കാണ് നോക്കുന്നത്, കഅബയിലേക്കാണ് നോക്കുന്നത്, മഹാന്മാരെയാണ് നോക്കുന്നത്, ഉമ്മാനെയും ഉപ്പാനെയും മാത്രമാണ് നോക്കുന്നത്, ഹറാമിലേക്കൊന്നും നോക്കുന്നില്ല. അതുപോലെ തന്നെ വസംഅഹു, ഹറാമായ ഒന്നും അവന്റെ ചെവി കൊണ്ട് കേൾക്കുന്നില്ല. അറഫാ ദിവസം ഹറാമായത് കേൾക്കുന്നില്ല, കളവ് പറയുന്നതും മറ്റൊരാളുടെ കുറ്റം പറയുന്നതൊന്നും അവൻ കേൾക്കുന്നില്ല. ഖുർആൻ മാത്രമാണ് കേൾക്കുന്നത്, ഇൽമ മാത്രമാണ് കേൾക്കുന്നത്. വമൻ ഹഫിള ലിസാനഹു, അതുപോലെ അവന്റെ നാവിനെ അവൻ സൂക്ഷിച്ചു, നാവ് കൊണ്ട് നല്ലത് മാത്രം പറഞ്ഞു. അറഫാ ദിവസം ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ലബ്ബൈക പറഞ്ഞു, ലാ ഹൗല ചൊല്ലി, ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലി, അല്ലാതെ കളവ് പറയല്ല, നുണ പറയുന്നില്ല, മറ്റൊരാളെ ഗീബത്തൊന്നും പറയുന്നില്ല. അങ്ങനെ ഹറാമിനെ തൊട്ട് അവന്റെ നാവിനെ അവൻ സൂക്ഷിച്ചാൽ ഗുഫിറ ലഹു മിൻ അറഫത ഇലാ അറഫ, ഈ അറഫ മുതൽ, ഈ കൊല്ലത്തെ അറഫ മുതൽ അടുത്ത കൊല്ലത്തെ അറഫ വരെയുള്ള ചെറിയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പോരിശകൾ നിറഞ്ഞൊരു ദിവസമാണ് അറഫ ദിവസം. അത് നമ്മൾ മുതലാക്കണ്ടേ? അപ്പൊ അറഫ ദിവസം വരുന്നതിന്റെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഈ മജ്ലിസ് നിങ്ങളെ കുടുംബത്തിലേക്കും നിങ്ങളെ ഫാമിലിയിലേക്കും ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന്റെ പുണ്യം എല്ലാവരും കരസ്ഥമാക്കട്ടെ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ അറഫ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നരകമോചനം അള്ളാഹു നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നരകമോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല 27-ാം രാവിലെ നടത്തുന്നുണ്ട്, ബറാഅത്തിന്റെ രാത്രിയിൽ നടത്തുന്നുണ്ട്. അതൊക്കെ രാത്രിയാണ്. എന്നാൽ പകലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതലായി നരകമോചനം നടത്തുന്നത് അറഫ ദിവസമാണെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറഫ എന്ന് പറയുന്നത് അത് പകലാണല്ലോ സംഭവിക്കുന്നത്, അറഫ ദിവസം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നരകമോചനം നടത്തുമ്പോ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന ആ ദുആ നമ്മളെല്ലാവരും കൂടുതലായി പറയണം. അറബി അറിയാത്ത ആളുകൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി. എങ്ങനെ മലയാളത്തിൽ പറയാ? റബ്ബേ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, നരകമോചനം നൽകണേ അല്ലാ, നരകത്തിലേക്ക് ഞങ്ങളെ ഇടല്ല അല്ലാ, ഞങ്ങളെ മജ്ലിസ് നടത്തുന്ന ഉസ്താദിനെ ഇടല്ലേ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കളെ കുടുംബക്കാരെ നരകമോചനം നടത്തണേ അല്ലാ.
സാധുവായ എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എന്നെയും എൻ്റെ കുടുംബത്തിനെയും എൻ്റെ മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും ജ്യേഷ്ഠനിയന്മാരെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. ലോകത്തുള്ള എല്ലാ മുത്തു മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തുക. അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കുക. അള്ളാഹുവെ, മുഅ്മിനീങ്ങളെ നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, മുസ്ലിമീങ്ങൾക്ക് നരകമോചനം നൽകണേ റഹ്മാനെ. ഇങ്ങനെയുള്ള പ്രാർത്ഥന മലയാളത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. കാരണം അള്ളാഹു കൂടുതലായി പകലിൽ നരകമോചനം നടത്തുന്നത് അറഫാ ദിവസമാണ്. അതുപോലെ ഈ 2025 അറഫാ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ചയും അറഫാ ദിവസവും ഒരൊറ്റ ദിവസമാണ് അല്ലെ? വെള്ളിയാഴ്ചയും അന്ന് തന്നെയാണ് അറഫാ ദിവസവും സംഭവിക്കുന്നത്. മഹാന്മാര് പറയുന്നു, വെള്ളിയാഴ്ചയും അറഫാ ദിവസവും ഒരു ദിവസം സംഭവിച്ചാൽ ഗഫറല്ലാഹു ബിലാ വാസിതത്തിൻ, ഒരു മാധ്യമവും കൂടാതെ, ഒരാളുടെ പ്രാർത്ഥനയുമില്ലാതെ, ഒരാളുടെ റെക്കമെൻഡും ഇല്ലാതെ നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. നമ്മൾക്ക് വേണ്ടി ഒരാൾ ദ്വാരക്കേണ്ട ആവശ്യമൊന്നുമില്ല, മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങൾ പൊറുക്കുമെന്ന് മഹാന്മാര് ഫുഖഹാക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. രണ്ട് പെരുന്നാളുകൾ ഒരു ദിവസം സംഗമിക്കുകയാണ് അല്ലെ? ഈ 2025 അറഫാ ദിവസത്തിന്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത, രണ്ട് പെരുന്നാളുകൾ ഒരു ദിവസം സംഗമിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അറഫാ ദിവസം എന്ന് പറയുന്നത് ഈദുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങളെ പെരുന്നാളാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസവും പെരുന്നാളാണ്. അതുപോലെ ഈ വർഷത്തെ അറഫാ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത, രണ്ട് സന്തോഷ ദിവസങ്ങൾ ഒരുമിച്ച് കൂടുകയാണ് അല്ലെ? വെള്ളിയാഴ്ച ദിവസം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പെരുന്നാളാണ്, നമ്മളെ സന്തോഷത്തിന്റെ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ അല്ലെ? വെള്ളിയാഴ്ച ദിവസം മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്, മുഅ്മിനീങ്ങളുടെ സന്തോഷ ദിവസമാണ്. അതുപോലെ തന്നെ അറഫാ ദിവസം എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തരുന്ന ദിവസമാണ്. അറഫാ മൈതാനത്ത് ഹാജിമാരൊക്കെ സംഗമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ അറഫാ ദിവസം. ആ അറഫാ ദിവസം ആ സന്തോഷത്തിന്റെ ദിവസവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച എന്ന സന്തോഷത്തിന്റെ ദിവസവും ഈ വർഷം ഒരു ദിവസം സംഗമിക്കുകയാണ്. അതാണ് ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആഴ്ചയിലെ പുണ്യ ദിവസവും കൊല്ലത്തിലെ പുണ്യ ദിവസവും ഒരുമിക്കുകയാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഴ്ചയും ഈ വെള്ളിയാഴ്ച ദിവസമുണ്ട് അല്ലെ? എല്ലാ ആഴ്ചയും പുണ്യമാകുന്ന വെള്ളിയാഴ്ച ദിവസമുണ്ട്. അതുപോലെ എല്ലാ കൊല്ലത്തിലും അറഫാ ദിവസം എന്ന് പറയുന്ന പുണ്യ ദിവസമുണ്ട്. എന്നാൽ ആ അറഫാ ദിവസം എന്ന പുണ്യ ദിവസവും വെള്ളിയാഴ്ച ദിവസം എന്ന പുണ്യ ദിവസവും ഒരൊറ്റ ദിവസം സംഗമിക്കുകയാണ്. ഇത് ഈ വർഷത്തെ അറഫാ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫാ ദിവസത്തിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് പോയപ്പോ അറഫാ ദിവസം സംഗമിച്ചത് അത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഈ വർഷവും അറഫാ ദിവസം ഉണ്ടാകുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫാ ദിവസത്തിനോട് ഈ വർഷത്തെ നമ്മളുടെ അറഫാ ദിവസം യോജിച്ചു വരികയാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ വർഷത്തെ അറഫാ ദിവസത്തിന് വല്ലാത്ത പുണ്യമുണ്ട്, വല്ലാത്ത മഹത്വമുണ്ട്. അതുകൊണ്ട് ആരും പാഴാക്കാതെ ഇബാദത്തുകൾ ചെയ്യുക, ദിക്റുകൾ ചെല്ലുക, പരിശുദ്ധമായ നോമ്പനുഷ്ഠിക്കുക. ഇൻഷാ അല്ലാഹ് ഏതൊക്കെ ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, പ്രാർത്ഥനകളാണ് അറഫാ ദിവസം നാം ചെല്ലേണ്ടത് എന്ന് നമ്മളെ മജ്ലിസിൽ ഉടനെ വരുന്നതായിരിക്കും. അതെല്ലാവരും കാണുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഇങ്ങനെയുള്ള നല്ല ദിവസങ്ങൾ വരുമ്പോ ആ ദിവസങ്ങളെ നല്ല നിലക്ക് വരവേൽക്കാനും ആ ദിവസങ്ങളിൽ ധാരാളം ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ റബ്ബേ നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റബ്ബേ. ഇങ്ങനെയുള്ള പുണ്യ ദിവസങ്ങളിൽ കൂടുതലായി ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് നമ്മൾ കൽപ്പം ചൊല്ലി നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കബൂൽ ചെയ്യണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്ത് കൊണ്ട് അറഫാ ദിവസത്തിനെ നല്ല നിലക്ക് വരവേൽക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കാൻ ആരും മറക്കരുതേ എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.